അഭിഭാഷക സംവിധാനമൊക്കെ എങ്ങനെയാണ്?
ഏർപ്പെടുത്തിയിട്ടും ഇല്ല.
ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത് ഇന്ന് രാവിലെയാണല്ലോ സൈഫുനിസ.
നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട്
ഇപ്പോൾ എയർ ക്യാമ്പിലുണ്ട്, വാഹനമടക്കം നമുക്കവിടെ കാണാം. ബോബി ചെമ്മണ്ണൂരിനൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നു? ഇനി അങ്ങോട്ട് അഭിഭാഷകരടക്കം ഈ കൊച്ചിയിലേക്കായിരിക്കുമോ വരിക? എങ്ങനെയായിരിക്കും ഈ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നത്? ഇന്ന് തന്നെ കൊണ്ടുവരുന്നുണ്ടോ? എന്താണ് ഇപ്പോഴത്തെ പദ്ധതി എന്നത് സംബന്ധിച്ച് കിട്ടുന്ന വിവരം എന്താണ്?
sujaya, നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പരാതി നൽകുകയും ഒപ്പം തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തപ്പോൾ തന്നെ Boby Chemmanur നിയമവിദഗ്ധരുമായി ഇക്കാര്യം ആലോചിക്കുകയും ഏത് പോംവഴിയാണ് ഉള്ളത് എന്നുള്ളത് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് നീങ്ങുന്നതിന് മുൻപേയാണ് ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി മുൻകൂർ ജാമ്യാപേക്ഷ എന്ന സാധ്യത മുൻപിലില്ല. പകരം ഇനി ജാമ്യത്തിൽ എടുക്കുക എന്നുള്ളതാണ്. അതായത് അതിന് അറസ്റ്റ് രേഖപ്പെടുത്തണം. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യത്തിലെടുക്കാനാണ് കഴിയുകയുള്ളൂ. കാരണം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്നൊരു കേസല്ല. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി വൈദ്യപരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യണം. കോടതിയിൽ നിന്നാകും ജാമ്യത്തിനുള്ള സാധ്യതകൾ ഉള്ളത്. അത്തരം നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കുവാനായി. പക്ഷേ ഏറ്റവും വലിയ പ്രതിസന്ധി ബോബി ചെമ്മണ്ണൂരിന് മുമ്പിൽ ഉണ്ടായത് എന്ന് പറയുന്നത് ഒരു മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള സാവകാശം പോലും ലഭിക്കുന്നതിന് മുൻപാണ് ഈ കസ്റ്റഡി ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ്. നേരത്തെ ഹണി റോസ് തന്നെ പറഞ്ഞതുപോലെ ഇക്കാര്യം ഇന്നലെ പരാതി നൽകിയതിന് പിന്നാലെ, കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായും ഒപ്പം തന്നെ ഡി ജി പിയുമായും എല്ലാം തന്നെ ഹണി റോസ് നേരിട്ട് ഫോണിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വേഗത്തിലുള്ള ഒരു അറസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ സർക്കാർ തന്നെ പോലീസിന് നിർദ്ദേശം നൽകിയത്, മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയതാണ് മനസ്സിലാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുലർച്ചെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇന്നലെ വൈകിട്ട് വരെ പോലീസ് തീരുമാനിച്ചിരുന്നത് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല തീരുമാനം, നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായതിന് പിന്നാലെയാണ് നിലവിൽ ഇത് വേഗത്തിലുള്ള ഒരു കസ്റ്റഡിയിലേക്കും ഇത്തരമൊരു നടപടിയിലേക്കും പോലീസ് കടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യൽ എയർ ക്യാമ്പിൽ നടക്കുകയാണ്. sujaya,
ബോബി ചെമ്മണ്ണൂരിനെ കൽപ്പറ്റ എ ആർ ക്യാമ്പിൽ ഇപ്പോൾ ആ വാഹനത്തിലാണ് എത്തിച്ചത്. നമുക്ക് ആ വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം. അവിടെ നിന്ന് നേരെ കൊച്ചിയിലേക്ക് കൊണ്ടുവരും. പുത്തൂർ വയലിലെ പോലീസ് ക്യാമ്പിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. സൈഫുനിസ അലിയാറും ദീപക് മോഹനുമാണ് വിവരങ്ങൾ നൽകുന്നത്. ഈ വാഹനത്തിലായിരിക്കും ഇവിടേക്ക് കൊണ്ടുവരിക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോയമ്പത്തൂരിൽ ഇന്നൊരു കടയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു അല്ലെ സൈഫുനിസ? ഒരുപക്ഷെ അവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നതിനാൽ അവിടെയും തെരഞ്ഞിട്ടുണ്ടാകും.
ആ തീർച്ചയായും ഇന്ന് കോയമ്പത്തൂരിൽ ഇയാളുടെ കടയുടെ ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. അവിടെ Boby Chemmanur അവിടേക്കായി പോയിട്ടുണ്ടെന്ന് വേണം പോലീസ് ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇയാൾ വയനാട് മേപ്പാടിയിലെ ഇയാളുടെ എസ്റ്റേറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇവിടേക്ക് പുറപ്പെടാനായിരിക്കാം ഇയാൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ പോലീസ് സംഘം അവിടെ എത്തി കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. വേറെ ഉള്ള ഒരു പ്രതിരോധമൊന്നും തീർക്കാതെ തന്നെയാണ് പോലീസ് വേഗത്തിൽ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തത്.
ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ പുത്തൂർവയലിലെ എയർ ക്യാമ്പിൽ എത്തിച്ച് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടപടികളും തുടങ്ങിയിരിക്കുന്നത്. ഒരു ചിന്തിക്കാനുള്ള സമയം പോലും ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയില്ല എന്ന് വേണം മനസ്സിലാക്കാനായി. അതല്ലെങ്കിൽ നിയമ നടപടികളിലേക്കടക്കം ബോബി ചെമ്മണ്ണൂർ കടക്കേണ്ട സമയം അതിക്രമിച്ചിരുന്നു. കാരണം ഇന്നലെ തന്നെ ഇന്നലെ വൈകിട്ടാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എഫ് I R register ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള സാധ്യത ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്ന് അതിനുള്ള സാധ്യത മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് പുലർച്ചയോടുകൂടി പോലീസ് ഈ കസ്റ്റഡി ലേക്ക് കടക്കുകയും ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലെല്ലാം നടക്കുകയും നാടകീയമായ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്തു വേണം മനസ്സിലാക്കുവാനായി. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഹണി റോസ് ആദ്യം ഒരു Facebook ഇലൂടെ ഒരു പരാതി പറയുകയും വ്യക്തിയുടെ പേര് പറയാതെ പരാമർശിക്കുകയും ചെയ്തു. അതിന് താഴെ മോശം കമന്റ് ആളുകൾ ഇടുന്നു. ആ ആളുകൾക്കെതിരെ Facebook ഇൽ മോശം കമന്റ് ഇട്ടവർക്കെതിരെ പരാതി രേഖാമൂലം ഹണി റോസ് നൽകുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുന്നു. ഇന്നും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനകൾ വരുന്നതിനിടെയാണ് ഇന്നലെ ഹണി റോസ് വൈകിട്ടോടുകൂടി ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്ന രീതിയിലേക്ക് പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഴു ബി എൻ എസിലെ എഴുപത്തഞ്ച് ഒന്ന്, എഴുപത്തഞ്ച് നാല്, അറുപത്തിനാല് വകുപ്പുകൾ പ്രകാരം ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി ബോബി ചെമ്മണ്ണൂർ ഇന്ന് കോടതിയെ സമീപിക്കാൻ ഇരിക്കെയാണ് ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്നുള്ള പോലീസ് വയനാട്ടിലെത്തി അറസ്റ്റ് Custody എടുത്തിരിക്കുന്നത്. ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും, വൈദ്യപരിശോധന നടത്തും, അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. പക്ഷേ ഇത് കൊച്ചിയിലേക്ക് എത്തിച്ച ശേഷമാകും ഈ നടപടിക്രമങ്ങളെല്ലാം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കോടതിയിൽ ഹാജരാക്കേണ്ടത് എന്തായാലും ഈ കേസ് ഇവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ കോടതിയിൽ ഹാജരാക്കണം. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാക്കാൻ ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. പക്ഷേ അറസ്റ്റ് ചിലപ്പോൾ വയനാട് നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എപ്പോഴാകും ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ കൊച്ചിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സുജയ.
ഓക്കെ, നിലവിൽ എന്തായാലും Bocheയുടെ വണ്ടി അവിടെ കിടക്കുന്നത് നമുക്ക് കാണാം. അവിടെ നിന്ന് ഇനി എപ്പോഴായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്നതറിയണം. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഹണി റോസിന്റെ പരാതി. അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ എത്തിച്ചായിരിക്കില്ലേ കൂടുതൽ ചോദ്യം ചെയ്യൽ? സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ.
Sujaya, എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ പോലീസുകാർ വയനാട്ടിൽ ഉണ്ട്. കാരണം നേരത്തെ വയനാട് എസ് പി പറഞ്ഞത് തന്നെ ഈ കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയാണ് അറസ്റ്റ് ചെയ്തത്. വയനാട്ടിൽ നിന്നുള്ള പോലീസ് അതിനുവേണ്ട സഹായങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന സംഘം നിലവിൽ വയനാട്ടിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. അവിടെ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പോലും ഇവിടെ എറണാകുളം കോടതിയിൽ വേണം ഈ ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കുവാനായി. അതായത് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കോടതിയിൽ ഹാജരാക്കുകയും വേണം. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിൽ എത്തിക്കാനുള്ള സാധ്യതയാണുള്ളത്. പക്ഷെ അത് എപ്പോഴത്തേക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിലാണ് വ്യക്തത വരാനുള്ളത്. സുജയ.